നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Fengshuiയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൂളാണ് Pyramid. ഒരു Pyramid ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി ഫുള്ളായിട്ട് മാറ്റാൻ പറ്റും. Pyramid എന്ന് പറയുമ്പോൾ ഇതാണ് Pyramid. ഇതിനെക്കുറിച്ചാണ് വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. എല്ലാവരുടെയും വീടുകളിൽ ഇതുണ്ടാവും. അത് വച്ച് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി എങ്ങനെ മാറ്റാം, ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, Suryadevamadam കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി തലനാരിഴ കീറി പരിശോധിച്ച് പ്രശ്നപരിഹാരം ചെയ്തു തരും. വളരെ നല്ല റിസൾട്ടാണ് ഇതുവരെ ആൾക്കാരെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏത് കാര്യവും നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ചെയ്യുക. ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ തലവര തന്നെ മാറ്റാനുള്ള കഴിവ് Fengshuiക്കുണ്ട്. വളരെ വീടിൻ്റെ Vasthu കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഒരുവിധം പരിഹരിക്കാൻ പറ്റും. നിങ്ങളുടെ നാളെയും മറ്റന്നാളും നമുക്ക് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മീനമാസം പതിനാലാം തീയതി ബുധനാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരുപത്തഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും ഒന്ന് അൻപത്തഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തെട്ടിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം വര ഗുളികൻ ഉദയം വരുന്നത് പത്ത് അൻപത്തഞ്ചിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ഏഴ് അൻപത്തഞ്ചിനും ഒൻപത് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. എന്നാലും കൃഷിപ്പണി, ഗൃഹനിർമ്മാണം ഇതിനൊക്കെ വേണ്ടിയുള്ള മണ്ണൊരുക്കുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ ഈ ശാന്തി കർമ്മങ്ങളും അങ്ങ് അതുമായിട്ട് ബന്ധപ്പെട്ട വാസ്തുകർമ്മത്തിനും ഒക്കെ നല്ലതാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക, സർക്കാർ നമുക്കൊരു ലോണിന് കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സർക്കാരുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് നല്ലതാണ്. അത് ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. മാത്രമല്ല ഈ വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം, ഇങ്ങനെ എന്തെങ്കിലും ഒരു പുതിയ വിദ്യാഭ്യാസം ആരംഭിക്കുക, അല്ലെങ്കിൽ പുതിയ മരുന്ന് നിർമ്മാണം, നമ്മൾ അതായത് ഈ ആയുർവേദ മെഡിസിൻസൊക്കെ നമ്മൾ ഡേറ്റ് നോക്കിയിട്ടൊക്കെയാണ് മരുന്നുണ്ടാക്കുന്നത്. അപ്പം അങ്ങനെയുള്ളതൊക്കെ ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. ഏതായിരുന്നാലും മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുക. കാരണം വെച്ചാൽ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ പുതിയൊരു വസ്തു വാങ്ങുകയോ അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ അഭിജിത്ത് മുഹൂർത്തം നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ച് നല്ലത്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപൂജ ദോഷം, കരുനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അതായത് ഉത്രട്ടാതി, ചിത്തിര എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അത് ഒന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ദോഷത്തിനുള്ള പരിഹാരം നമുക്ക് കിട്ടും. അതായിരുന്നു അടുത്ത ദിവസത്തേക്ക് നോക്കാം നോക്കാം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മീനമാസം പതിനഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ്.
വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരുപത്തഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് അൻപത്തഞ്ചിനും മൂന്ന് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി നാലിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തെട്ടിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് ഒമ്പത് ഇരുപത്തഞ്ചിനും പത്ത് അൻപത്തഞ്ചിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ആറ് ഇരുപത്തഞ്ചിനും ഏഴ് അൻപത്തി അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. വ്യാഴാഴ്ചയും അതേപോലെ തന്നെ ഈ ചിത്ര നക്ഷത്രവും കൂടെ വരുന്ന ദിവസമായതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ചോറൂണ്, സംഗീത വിദ്യാരംഭം, സീമന്തം എന്നീ ശില്പകർമ്മങ്ങൾ ചെയ്യുവാനും സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനും വിവാഹത്തിനും എന്ന് വേണ്ട വാസുകർമ്മത്തിനും വ്രതകർമ്മങ്ങൾ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ് വരുന്ന വ്യാഴാഴ്ചത്തെ ദിവസം. അതേപോലെ തന്നെ ക്ഷേത്ര നിർമ്മാണത്തിനും മംഗല്യകാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും എല്ലാത്തിനും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പുതിയൊരു വസ്തു വാങ്ങുവാനോ അതേപോലെ തന്നെ ഒരു വീടിന് കുറ്റിയിടുവാനോ കട്ടള വയ്ക്കുവാനൊക്കെ പറ്റിയിട്ടൊരു ദിവസം കൂടിയാണ് ഈ പറഞ്ഞ വ്യാഴാഴ്ചത്തെ ദിവസം. ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ദിവസമാണ്. നമ്മളെപ്പോഴും വ്യാഴാഴ്ച നമ്മൾ ശ്രദ്ധിക്കാൻ ഞാൻ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്. വ്യാഴാഴ്ച നമ്മളെ വ്യാഴം ജാതകത്തിൽ നമ്മൾ പ്രശ്നം വയ്ക്കുമ്പോൾ വ്യാഴം മറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും തടസ്സമാവും എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈശ്വരാധീനം നമുക്കില്ല എന്നാണ് പറയാറ്. അപ്പോൾ വ്യാഴത്തിൻ്റെ അനുഗ്രഹം നമുക്കുണ്ട്, അതായത് ഗുരുവിൻ്റെ അനുഗ്രഹം നമുക്കുണ്ടായത്. ഗുരു എന്ന് പറയുമ്പോൾ നമ്മളെ വിദ്യാഭ്യാസപരമായിട്ട് തുടക്കത്തിൽ പഠിപ്പിച്ചത് തൊട്ട ആൾ മുതൽ ഒരറിവ് നമുക്ക് തരുന്ന ഒരു കുഞ്ഞു കുട്ടിയായിരുന്നാലും അത് ഗുരുസ്ഥാനിയായിട്ട് കാണേണ്ടതാണ്. അപ്പോൾ ആ ഗുരുവിൻ്റെ ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അപ്പം വ്യാഴാഴ്ച ദിവസം നമ്മൾ എപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വ്യാഴാഴ്ച വ്രതമെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. വ്യാഴാഴ്ച വ്രതമെന്ന് പറയുമ്പോൾ ഒരു നേരം മാത്രം നെല്ലരി ആഹാരം കഴിച്ചുകൊണ്ട് വ്രതമെടുക്കുക. പറ്റുമെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനമോ ഒക്കെ നമുക്ക് നടത്തിയാലും ഏറ്റവും ഉത്തമമായിരിക്കും. ഒരു ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയാൽ മതി, അദ്ദേഹമാണ് ഏറ്റവും ടോപ്പ്. അപ്പോൾ ആ രീതി അനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. അതിനകത്ത് ഏറ്റവും നല്ല ചോറൂണിനൊക്കെ കുട്ടികളുടെ ചോറൂണിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഈ വ്യാഴാഴ്ച ദിവസം. അതായത് സംഗീത വിദ്യാരംഭം, നമുക്ക് എന്തെങ്കിലും മ്യൂസിക്കൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ അന്ന് തുടങ്ങാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അല്ല, ഏറ്റവും നല്ലൊരു ദിവസമായിട്ടാണ് വ്യാഴാഴ്ച ദിവസത്തെ കാണുന്നത്. അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്കാം. പിണ്ടദോഷം, വസമജദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷത്രദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അത് ഉത്രട്ടാതി ചോതി എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അപ്പം ഈ ദോഷങ്ങളെല്ലാം പല പല കമൻറ്റുകളും പല ആൾക്കാരും വിളിച്ചു ചോദിക്കാറുണ്ട്, സാർ എപ്പോഴും മൃത്യുദോഷത്തിനെക്കുറിച്ച് ഹൈലൈറ്റ് ചെയ്യാറുണ്ടല്ലോ എന്ന്. അപ്പോൾ പല വീടുകളിലും ചെല്ലുമ്പോൾ ആ വീട്ടിലുണ്ടാകുന്ന ദോഷത്തല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇന്നലെയും രണ്ട് വീടുകളിൽ പോയപ്പോൾ അവിടെ കണ്ടിട്ടുള്ള ദോഷത്തെക്കുറിച്ചാണ് പറയുന്നത്. കാരണം കുട്ടികളുടെ എഫക്റ്റ് അല്ലെങ്കിൽ മറ്റുള്ള നെഗറ്റീവ് സോളുകളുടെ, കാരണം തേർഡ് I എന്ന് പറഞ്ഞാൽ എൻ്റെ ചീക്കുങ്ങെന്ന് പറയാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ തേർഡ് ഐയിൽ നമുക്ക് അതിനകത്ത് നമുക്ക് കബഡിയിക്കേണ്ട കാര്യമില്ല. നമുക്കതിൻ്റെ ഒരു വൈബ്രേഷൻസ് നമുക്ക് തിരിച്ചറിയാൻ പറ്റും, അതിൻ്റെ സാന്നിധ്യം നമുക്കറിയാൻ പറ്റും. നെഗറ്റീവ് സോളുകളും പോസിറ്റീവായിട്ടുള്ളതും അല്ലെങ്കിൽ പിതൃമാരണങ്ങളും പിതൃക്കളും രണ്ട് രണ്ടായിട്ട് വരും. പിതൃമാരണം എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കാര്യത്തിനും എല്ലാത്തിനും തടസ്സം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പിതൃമാരണങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ടുള്ള രീതിയിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ എന്താണോ നമ്മുടെ ദോഷം അതിനാണ് നമ്മൾ പരിഹാരം ചെയ്യുക, അതിനാണ് നമ്മൾ പ്രതിവിധി ചെയ്യേണ്ടത്. വലിച്ചുവാരി ഇപ്പോൾ എല്ലാത്തിനും കൂടെ വലിച്ചുവാരി പൂജ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിലില്ല. എന്തെങ്കിലും ഒരു ദോഷമുണ്ടെങ്കിൽ എന്താണോ നമ്മുടെ ദോഷം അതിന് ആവശ്യമുള്ള, അതായത് നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ആ അസുഖത്തിനനുസരിച്ചുള്ള മെഡിസിനാണ് നമ്മൾ കഴിക്കേണ്ടത്. എല്ലാത്തിനും വലിച്ചുവാരി കഴിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് നമ്മുടെ വീട്ടിലൊരു ദോഷമുണ്ട്, അത് ഏത് ദോഷമാണെന്ന് വ്യക്തമായിട്ട് കണ്ടുപിടിക്കണം. നല്ല നല്ല ആചാര്യന്മാർ ഒത്തിരി ആൾക്കാരുണ്ട്. അവരാരെങ്കിലും വരും വിളിച്ച് കാണിച്ചിട്ട് എൻ്റെ വീട്ടിൽ ഇന്ന ദോഷമുണ്ടല്ലേ, എൻ്റെ ഇന്ന പ്രശ്നങ്ങളുണ്ട് വീട്ടിലുണ്ടെന്ന് പറയുമ്പോൾ നല്ല ചില ആൾക്കാർക്ക് നമ്മൾ ആ വിളിക്കുന്ന നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ആ വൈബ്രേഷൻ അവർക്ക് തിരിച്ച് കിട്ടും. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ നമ്മളൊരു വീട് പോയി നോക്കുന്നതിന് മുമ്പ് അവരുമായിട്ട് കമ്മി പല ആൾക്കാർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന സമയത്തെ ഫോണിൽ കൂടെ തന്നെ അപ്പോഴേ ഞാൻ പറയും, നിങ്ങളുടെ വീട്ടിൽ ഇന്ന ഇന്ന പ്രോബ്ലം ഇല്ല, ഇന്ന ഇന്ന പ്രശ്നങ്ങളില്ല, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ദോഷം കാണുന്നുണ്ട്, അത് ഇന്ന പ്രശ്നമല്ലേ എന്നെ വ്യക്തമായിട്ട് ചോദിക്കാറുണ്ട്. കാരണം അത് നമ്മുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസാണ്. എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ മെഡിറ്റേഷനിലൂടെയൊക്കെ കിട്ടുന്നൊരു പ്രാക്ടീസാണത്. അത് എനിക്ക് കിട്ടുമെങ്കിൽ നിങ്ങൾക്കും കിട്ടും, പ്രാക്ടീസ് ചെയ്താൽ മതി. അതാണ് ഏറ്റവും പവർഫുൾ. ഇപ്പം ഞാനെന്ന് പറയുന്ന വ്യക്തി ഇത് പഠിച്ചു, കാര്യങ്ങളെല്ലാം ചെയ്തു, വളരെ അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്യുന്നു, അതാണ് റിസൾട്ട് കിട്ടുന്നത്. നിങ്ങൾക്കും ആ രീതി ചെയ്യാം. അതുകൊണ്ട് Fengshuiയുടെ ക്ലാസ്സുകൾ കഴിഞ്ഞ ഒരു ബാച്ച് ക്ലാസ് ഞാൻ കഴിഞ്ഞായിരുന്നു. ഇപ്പോൾ ഇടയ്ക്ക് കുറച്ച് തിരക്കായിപ്പോയി. പുതിയ ക്ലാസ് മെയ് എട്ട് മുതൽ ക്ലാസ് ആരംഭിക്കുകയാണ്. മെയ് എട്ടിന് ക്ലാസ്സിന് പങ്കെടുക്കണമെന്നുള്ള ആൾക്കാർ ബേസിക് Fengshuiയുടെ ക്ലാസ്സാണ്, ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ക്ലാസ്സാണ്. അതായത് മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ്. ഒരു ദിവസം കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത, ഇങ്ങനെ മൂന്ന് സെക്ഷനായിട്ടാണ് ക്ലാസ് നടത്തുന്നത്. First level, second level, third level എന്നുള്ള രീതിയിലാണ് നടത്തുന്നത്. ഇപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ എന്നെ ഒന്ന് വിളിച്ചോളൂ. ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ട് വീണ്ടും കടക്കുകയാണ്, നമ്മുടെ ആ ടിപ്സിലോട്ട്. Pyramid Pyramid ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് Pyramid. Fengshuiയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂളാണ്. Fengshuiയിൽ മാത്രമല്ല, എൻ്റെ ഈ സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ നിങ്ങൾ വരികയാണെങ്കിൽ കുബേര ഭഗവാനിരിക്കുന്ന കുബേര ക്ഷേത്രം ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിലുള്ള പിരമിഡാണ്. ഇവിടെ കൺസൾട്ടിങ് എനിക്ക് റൂമുണ്ട്. അതായത് ആയിരത്തി എട്ട് നാളികേരം ഉപയോഗിച്ചുകൊണ്ട് ഗണപതി ഹോമം നടത്തുകയും ചണ്ഡികാ ഹോമമൊക്കെ നടത്തിയ ഒരു ഹോമകുണ്ടത്തിൻ്റെ മുകളിലാണ് ആ Pyramid സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിലുള്ള Pyramid. ഇവിടെയുള്ള ഒത്തിരി ബിൽഡിങ്ങുകളെല്ലാം Pyramid ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. എന്തിനാണ് Pyramid ചെയ്തതെന്ന് പറയുമ്പോൾ എനർജി എനർജി നമുക്ക് പെട്ടെന്ന്, അതിപ്പോൾ ചില മെഡിറ്റേഷനിലൊക്കെ ഞാൻ പറയും Pyramid ക്യാപ്പ് വയ്ക്കാൻ പറയും. ഇതേപോലെയുള്ള ക്യാപ്പ് കിട്ടും. ക്യാപ്പ് നമ്മുടെ തലയിൽ വെച്ചിട്ട് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഡീപ്പ് ലെവലിലോട്ട് നമുക്ക് പോകാൻ കഴിയും.
അതാണ് പിരമിഡിൻ്റെ പ്രത്യേകത. അത്രയും പവർഫുള്ളാണ് Pyramid. മമ്മിയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഈജിപ്തിലൊക്കെ. ആ Pyramid ടൈപ്പിലിരിക്കുന്ന ആ ബോഡി പോലും നശിക്കാതെ ഇരിക്കും. അത്രത്തോളം എനർജി ലെവൽ കറക്റ്റ് ചെയ്യാൻ പറ്റും. Pyramid എന്ന് പറയുമ്പോൾ അഗ്നി കൂടുതലായിട്ട് വരുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറേ ഇതുണ്ട്, കുറേ സിസ്റ്റം അതിനകത്ത്. അത് വിവരിക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അതിനെക്കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് തരാൻ പറ്റുന്ന ഒരു ടൂളാണ് ഈ Pyramid. ഈ Pyramid ഓപ്പൺ മാർക്കറ്റിൽ കിട്ടും, പക്ഷേ ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങണം. ക്വാളിറ്റി ഉള്ളത് പ്യുവർ ക്രിസ്റ്റലാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്, ഗ്ലാസ്സിലുള്ളത് വാങ്ങിക്കരുത്. പ്യുവർ ക്രിസ്റ്റലിലുള്ള Pyramid കിട്ടും, ഇഷ്ടംപോലെ കിട്ടും, ഓപ്പൺ മാർക്കറ്റിൽ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഈ പിരമിഡിൻ്റെ പ്രത്യേകത കണ്ടോ, ഇതിനകത്തൊരു കട്ടിങ് ഉണ്ട് പുറത്ത്. അപ്പോൾ ഈ രണ്ട് ടൈപ്പിലാണ് ഈ Pyramid ഇരിക്കുന്നത്. അത് വിശദമായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഓക്കെ, ഈ Pyramid അതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറയാം. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ ഒരു Pyramid ഉണ്ടെങ്കിൽ, ഒരു ക്രിസ്റ്റൽ Pyramid ഉണ്ടെങ്കിൽ, ആ Pyramid എടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിനകത്ത് അല്ലെങ്കിൽ ഒരു തട്ടത്തിനകത്ത് Pyramid വയ്ക്കാം. എന്നിട്ട് ഈ പിരമിഡിനെ കൊണ്ടുവന്ന് വീടിൻ്റെ സെൻറ്റർ പോയിൻറ്റ്, സെൻറ്റർ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഡൈനിങ് റൂമായിരിക്കും, അല്ലെങ്കിൽ ലിവിങ് റൂമായിരിക്കും. അതിൻ്റെ എവിടെയെങ്കിലും അതിൻ്റെ സെൻറ്ററിൽ വയ്ക്കുക. സെൻറ്റർ മീൻസ് ഒരു സ്റ്റൂളോ എന്തെങ്കിലും ഇട്ടിട്ട് അതിൻ്റെ നടുക്ക് ആ Pyramid വയ്ക്കുക. Pyramid വയ്ക്കുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടോ ആയിക്കോട്ടെ, എങ്ങോട്ട് വേണം നിങ്ങളുടെ വീടിൻ്റെ ഡയറക്ഷൻ ആയിക്കോട്ടെ, പക്ഷേ ഈ Pyramid വച്ചതിന് ശേഷം ആ പിരമിഡിൻ്റെ സൗത്ത് സൈഡ്, പിരമിഡിൻ്റെ തെക്ക് ഭാഗം, ആ തെക്ക് ഭാഗത്ത് വച്ച് ഒരു മൺചിരാത്, ഒരു മൺചിരാതിൽ നെയ്യൊഴിച്ച് അത് ആ വിളക്ക് കത്തിക്കാം. അത് ഈ പിരമിഡിൽ ഫേസ് ചെയ്തിരിക്കണം. അത് തെക്ക് ഭാഗത്ത് വെച്ചിട്ട് വടക്കോട്ട് നോക്കിയാണ് ആ ദീപം കത്തേണ്ടത്. ആ ദീപത്തിൻ്റെ ഫ്രണ്ടിൽ ഏകദേശം ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പിൽ Pyramid ഉണ്ടാകണം, ഒരു ഇഞ്ച് ഗ്യാപ്പിൽ. കാരണം അധിക ഹീറ്റ് പിരമിഡിൽ തട്ടാത്ത രീതിയിൽ ഒന്നോ ഒന്നര ഇഞ്ചോ ഗ്യാപ്പിൽ ആ Pyramid വെച്ച് കൊടുക്കുക. അപ്പോൾ മൺചിരാതിൽ ഒരു നെയ്വിളക്ക് കത്തിക്കുക, അതിൻ്റെ ഫ്രണ്ടിൽ Pyramid വയ്ക്കുക. നമ്മൾ ത്രിസന്ധി സമയത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും പവർഫുൾ. ഈ ലൈറ്റ് ഇതിൽ തട്ടി ഫുൾ റിഫ്ലക്റ്റ് ചെയ്യും, ആ റൂമിൽ ഫുള്ളായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. അതിനകത്തുള്ളൊരു എനർജി ഫിൽറ്ററിങ്ങാണ് അവിടെ നടക്കുന്നത്. ഹൈലി പവർഫുള്ളാണ്. കാരണം എന അവിടുത്തെ എയർ പ്യൂരിഫിക്കേഷനും മാത്രമല്ല, എയർ പ്യൂരിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ പിരമിഡിൽ നിന്ന് എന്ത് എയർ പ്യൂരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ചില വിദഗ്ധന്മാർ ചോദിക്കുമ്പോൾ അത് പിരമിഡിലല്ല എയർ പ്യൂരിഫിക്കേഷൻ നടത്തുന്നത്, നെയ്വിളക്കിൽ നിന്നുള്ള എയർ പ്യൂരിഫിക്കേഷനും ലൈറ്റ് പിരമിഡിൽ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്ന വരുന്ന ലൈറ്റ് നെഗറ്റീവ് എനർജി ഡിസ്ചാർജറുമാണ്. ചെയ്ത് നോക്കൂ, നിങ്ങളൊന്ന് കറക്റ്റായിട്ട് ചെയ്ത് നോക്കൂ. ചെയ്തുമ്പോൾ ഇപ്പം ഞാൻ ഒത്തിരി വീടുകളിൽ Fengshui ചെയ്തിട്ടുള്ള വീടുകളിലെല്ലാം ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവരെ വിളിച്ച് ചോദിച്ചാൽ മതി, ഇതിൻ്റെ റിസൾട്ട് അവർ പറഞ്ഞു തരും. അത്രയും പവർഫുള്ളാണ് Pyramid. ഈ Pyramid നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ഒരു Pyramid വാങ്ങിക്കുക. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്കൊരു കളക്ട് ചെയ്യുക, ഒരു Pyramid വാങ്ങിക്കുക. അതിൽ ഇപ്പോൾ ഗുരുവായൂർ ഭാഗത്തോട്ടുള്ള ആരെങ്കിലും ആണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഒരു ഫെങ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ തന്നെ ഫെങ്ഷുയുടെ ഷോപ്പ് അവിടെയുണ്ട്, അവിടെ നിങ്ങൾക്ക് വാങ്ങിക്കാം. ബാംഗ്ലൂരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അല്ലെങ്കിൽ എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞാൽ ഞാൻ അയച്ചു തരാം, നിങ്ങൾക്ക് ഏത് വേണമെന്ന് വെച്ചാൽ അത് അയച്ചു തരാം. അപ്പോൾ ഈ Pyramid ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ആ എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് എടുക്കുക. വളരെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം, വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത് ഏറ്റവും പവർഫുള്ളായിട്ടാണ് Pyramid. പിന്നെ ഇതിനകത്ത് മറ്റൊരു ഉപയോഗം നമുക്കുണ്ട്. കുട്ടികളുടെ സ്റ്റഡി റൂമിൽ വയ്ക്കാം.
ഇതാണ് ഒന്നാമത്തെ ഇത്. പിന്നെ കുട്ടികളുടെ സ്റ്റഡി റൂമിൽ വയ്ക്കുക. സ്റ്റഡി റൂമിൽ വയ്ക്കുമ്പോൾ കുട്ടികളുടെ ടേബിളിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണറിൽ Pyramid അപ്ലൈ ചെയ്യാം. നോർത്ത് ഈസ്റ്റ് വടക്ക് കിഴക്ക് ഭാഗത്ത് Pyramid അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് പഠി മെഡിറ്റേഷൻ ഇരിക്കുന്ന ഒരാളാണെങ്കിൽ ഇത് നമ്മുടെ തലയുടെ മുകളിൽ ഇങ്ങനെ വച്ചുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യാം. അങ്ങനെ തലയുടെ മുകളിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഇരിക്കുമല്ലോ, നടുനിവർത്തി സ്ട്രൈറ്റായിട്ടിരുന്ന് ബ്രീത്തിങ് ടെക്നിക്ക്, നമ്മൾ തീറ്റ ലെവൽ ബ്രീത്തിങ് ആണോ വേറെ ഏത് ബ്രീത്തിങ് ആണോ അത് എടുക്കുന്ന സമയത്ത് ഈ Pyramid തലയിൽ വച്ചാൽ ഹൈലി നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ആണ്. പെട്ടെന്ന് നമ്മൾ ഏത് പൊസിഷനിലാണോ നമ്മൾ ആ പൊസിഷനിൽ പെട്ടെന്ന് എത്തിക്കാനുള്ള കഴിവും ഈ പിരമിഡിനകത്തുണ്ട്. പിരമിഡിൽ ഒത്തിരി ഒത്തിരി വാസ്തുദോഷം പരിഹരിക്കുന്നതിന് Pyramid ഉപയോഗിക്കാം. സൗത്ത് വെസ്റ്റ് കോർണർ കന്നിമൂല ഭാഗത്തുള്ള ദോഷങ്ങൾ മാറുവാനും നമുക്ക് Pyramid ഉപയോഗിക്കാം. ഏത് കോർണറിലെ ദോഷങ്ങൾ മാറുവാനും Pyramid നമുക്ക് ഉപയോഗിക്കാം. അതിന് ഓരോ ടൈപ്പ് പിരമിഡാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ഗ്ലാ ക്രിസ്റ്റൽ Pyramid ഉപയോഗിക്കേണ്ട സ്ഥലമുണ്ട്, ഗ്ലാസ് Pyramid ഉപയോഗിക്കേണ്ട സ്ഥലമുണ്ട്, മെറ്റൽ Pyramid ഉപയോഗിക്കേണ്ട സ്ഥലമുണ്ട്, വുഡിലുള്ള പിരമിഡുണ്ട്. ഇങ്ങനെയുള്ള ഓരോ ടൈപ്പ് Pyramid, പ്ലാസ്റ്റിക്കുള്ള പിരമിഡുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഓരോ Pyramid ഉപയോഗിച്ചുകൊണ്ട് ഓരോ കോർണറിലുള്ള എനർജി ലെവലും കറക്റ്റ് ചെയ്യാൻ പറ്റും. അത്രയും പവർഫുള്ളാണ് Pyramid. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോട്ടെ. നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തൊക്കെ സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഞാൻ വരുന്ന വ്യാഴാഴ്ച മിക്കവാറും ബാംഗ്ലൂർ വരാൻ ചാൻസ് ഉണ്ട്. അവിടെ വരുന്ന നിങ്ങളുടെ ആ ഭാഗത്ത് എവിടെയാണെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് ഒന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. എന്ത് ഡൗട്ടുണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.